ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനൊന്നാം അധ്യായം അൻപതാം വാക്യം. ജനം മുഴുവൻ നശിക്കാതിരിക്കുവാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല. പ്രധാന പുരോഹിതന്റെ വാക്കുകളാണ്. ഒരുപക്ഷെ പ്രധാന പുരോഹിതനെയും കൊണ്ട് ദൈവം പറയിപ്പിച്ച വാക്കുകളായത്. കൃത്യമായിട്ട് ഈ ഒരു വാക്ക് ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് എൻ്റെ ഈശോ എനിക്ക് നൽകുമ്പോൾ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ എന്നും ഓർമ്മിപ്പിക്കുവാനായിട്ടാണ് ഇത് തരുന്നത്. എന്താണത്? ഈശോ മരിച്ചത് ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടി. പ്രത്യേകമായിട്ട് ദേ എനിക്ക് വേണ്ടി, എന്നെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ടാണ് അവൻ തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തിയത്. പാപാവസ്ഥയിൽപ്പെട്ടിരിക്കുന്ന നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി തൻ്റെ പുത്രനെ നൽകിയ ദൈവത്തെ ഓർക്കുവാനായിട്ട് സാധിക്കണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ചിന്തയില്ല. ദൈവം മരിച്ചത് എനിക്ക് വേണ്ടിയാണ് എന്ന് തിരിച്ചറിയുന്നവൻ ഒരിക്കലും പാപത്തിന് അടിമപ്പെടത്തില്ല. അവൻ്റെ ജീവിതം മുന്നോട്ട് വിശുദ്ധിയുള്ളതായിരിക്കും. പലപ്പോഴും ഈ ബോധ്യം നഷ്ടപ്പെട്ടു പോകുമ്പോൾ വീണ്ടും വീണ്ടും പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത്, മോനെ ദേ ഞാൻ മരിച്ചത് നിനക്ക് വേണ്ടിയാ, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാ. ദേ ഇത്രയേറെ പീഡകൾ ഞാൻ സഹിച്ചില്ല. ദേ കാൽവരിയുടെ വിരിമാറിൽ തൻ്റെ അവസാന തുള്ളി രക്തം വരെ ഞാൻ ചിന്തിയില്ലേ, സഹിക്കാവുന്നതിൻ്റെ പരമാവധി വേദന ഞാൻ സഹിച്ചില്ലേ, ഇതൊക്കെ ഞാൻ ചെയ്തത് നിന്നെ രക്ഷിക്കുവാനായിട്ട്. എൻ്റെ ഈശോ വളരെ വിഷമത്തോടുകൂടി എന്നോട് പറയുന്ന വാക്കുകളാണ്. സ്നേഹമുള്ളവരെ, ഈ വാക്ക് മനസ്സിലാക്കാനായിട്ട് ഗ്രഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? എനിക്കൊരു ബോധ്യമുണ്ടോ ഈശോ മരിച്ചത് എനിക്ക് വേണ്ടിയാണ് എന്നുള്ള ബോധ്യം? സ്നേഹമുള്ളവരെ, ഈ ബോധ്യമില്ലാതായി പോയി കഴിഞ്ഞാൽ ഒന്നോർത്തോണം, നമ്മൾ ക്രൈസ്തവനല്ല കേട്ടോ. നീ ക്രൈസ്തവനാണ് എങ്കിൽ, മിശിഹായെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉറച്ച ബോധ്യമുണ്ടാവണം എൻ്റെ ഈശോ മരിച്ചത് എനിക്ക് വേണ്ടിയാണ് എന്ന്. സ്നേഹമുള്ളവരെ, ഈ ബോധ്യം മനസ്സിന് പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. ഈ ഒരു ബോധ്യം എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഒരിക്കലും പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കുകയില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് പാപാവസ്ഥയെ പൂർണ്ണമായിട്ട് നമുക്ക് ഉപേക്ഷിക്കാം, വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകാം. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ എല്ലാ കുറവുകളും ദൈവസന്നിധിയിൽ സമർപ്പി ഒരു തീരുമാനമെടുക്കാം. എൻ്റെ ഈശോയെ, ദേ നീ ഈ സഹിച്ചത് എനിക്ക് വേണ്ടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഇനി ഒരിക്കലും പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കാതിരിക്കാം. ഓരോ പാപവും ഞാൻ ചെയ്യുമ്പോൾ ഓർക്കുക, എൻ്റെ ഈശോയെ ഞാൻ വീണ്ടും കുരിശിൽ തറയ്ക്കുകയാണ്. അവൻ വീണ്ടും ഈ പീഡകളെ സഹിക്കേണ്ടി വരികയാണ്, എനിക്ക് വേണ്ടിയാണത് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഇനിയൊരിക്കലും എൻ്റെ ദൈവത്തിന് പീഡകൾ സഹനങ്ങൾ കൊടുക്കാതിരിക്കാനായിട്ട് പാപത്തെ ഉപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടി ഈ വിശുദ്ധ വാരത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് ഉത്തമ ക്രൈസ്തവരായി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.